പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് കലയും സാഹിത്യവും എന്ന് പറയുന്ന ഈ പാഠഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇവിടെ നിങ്ങൾ മൂന്ന് ചിത്രങ്ങൾ കാണാൻ കഴിയും. ഒന്ന് റോമനെസ്ക് ശൈലി, ഗോതിക് ശൈലി, അതുപോലെ കരോലിഞ്ചിയൻ ശൈലി. ഇങ്ങനെ മൂന്ന് ചിത്രങ്ങൾ കാണാൻ കഴിയും. ഇത് മൂന്ന് രീതിയിലുള്ള വാസ്തുശില്പി വിദ്യയുടെ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഡിസൈനിങ്ങിന്റെ അല്ലെങ്കിൽ ആർക്കിടെക്ചറിന്റെ മൂന്ന് രീതിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അഥവാ മധ്യകാല ലോകം വാസ്തുശില്പി വിദ്യയിൽ കൈവരിച്ച പുരോഗതിയാണ് ഇവിടെ ഈ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. റോമനെസ്ക് അതുപോലെ ഗോതിക് ശൈലികളെക്കുറിച്ച് നിങ്ങൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് എന്നാണ് പാഠഭാഗത്തിൽ പറയുന്നത്. ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാവാം. എങ്ങനെയായാലും പ്രാചീന റോമൻ വാസ്തുശില്പിയും അല്ലെങ്കിൽ വാസ്തുശൈലിയും ബൈസന്റിയൻ വാസ്തുശൈലിയുമായി യോജിപ്പിച്ച് ഷാർലമെയ്ൻ ചക്രവർത്തി പുതിയൊരു ശൈലി രൂപപ്പെടുത്തി. ആ ശൈലി ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത് കരോലിഞ്ചിയൻ ശൈലി എന്ന പേരിലാണ്. ഇതൊക്കെ നിർമ്മാണ രീതിയിലുള്ള വാസ്തുശില്പി വിദ്യയിലുള്ള ശൈലികളാണ് ഇവിടെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത താഴികക്കുടങ്ങളും കമാനാകൃതിയിലുള്ള വാതിലുകളും അതുപോലെ വലിയ തൂണുകളും മൊസൈക്ക് തറകളുമായിരുന്നു ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. അഥവാ റോമൻ വാസ്തുശൈലിയും ബൈസന്തിയൻ ശൈലിയും ചേർത്തുണ്ടാക്കി ഈ കരോലിഞ്ചിയൻ ശൈലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയാണ് നമ്മൾ പറഞ്ഞത്. അഥവാ ഒന്ന് താഴികക്കുടങ്ങളും അതുപോലെ തന്നെ കമാനാകൃതിയിലുള്ള വാതിലുകൾ, വലിയ തൂണുകൾ, മൊസൈക്ക് തറകൾ, ഇതായിരുന്നു അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, കുരിശ് യുദ്ധങ്ങളുടെ കാലത്ത് യൂറോപ്യൻ ജനത ഇസ്ലാമിക സംസ്കാരവുമായിട്ട് കൂടുതൽ അടുക്കുകയും പരിചയപ്പെടുകയും ചെയ്തപ്പോൾ കലയിലും സാഹിത്യത്തിലുമൊക്കെ ഒരു അറേബ്യൻ വൽക്കരണം അല്ലെങ്കിൽ അറബികളുടെ ശൈലി അവർ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൗരസ്ത്യ കലയും അതുപോലെ വാസ്തുശില്പവും പാശ്ചാത്യ ശൈലിയിൽ വ്യാപകമായ സ്വാധീനം ചെലുത്തി. അതിനുള്ള ഒരു ഉദാഹരണമാണ് അതാ പൗരസ്ത്യ ശൈലി എന്ന് പറഞ്ഞാൽ കിഴക്കൻ ഭാഗങ്ങളിൽ അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിലെ വാസ്തുശില്പി ശൈലികൾ എവിടെ അല്ല, അതുപോലെ തന്നെ ഇവിടുത്തെ സംസ്കാരവും യൂറോപ്പിൽ വലിയ സ്വാധീനം ചെലുത്തി എന്നാണ് പറയുന്നത്. കുരിശ് യുദ്ധത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്നതിന് ശേഷം ഫ്രഞ്ച് ചക്രവർത്തിയായിട്ടുള്ള ലൂയി ഒമ്പതാമൻ ഒരു പാരീസിലൊരു ആശുപത്രി ഉണ്ടാക്കി, കിൻസവിങ്ങിച്ച് എന്ന് പറയുന്ന ഒരു ആശുപത്രി. അതുപോലെ തന്നെ ഫ്ലോറൻസിൽ പ്ലാറ്റോണിക് അക്കാഡമി. ഇതിന്റെ രണ്ടിന്റെയും ചിത്രങ്ങളാണ് ഇവിടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റത്തെ പ്ലാറ്റോണിക് അക്കാഡമിയാണ് ഫ്ലോറൻസിലെ, രണ്ടാമത് കിൻസവിങ്കിച്ച് എന്ന് പറയുന്ന പാരീസിലെ ആശുപത്രിയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ഈ കുരിശ് യുദ്ധങ്ങൾക്ക് ശേഷം അറേബ്യയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് യൂറോപ്യന്മാരുണ്ടാക്കിയതാണ്.
മാത്രമല്ല, പാശ്ചാത്യ സംഗീതത്തിൻ്റെ ആരംഭം മധ്യകാലഘട്ടത്തിലായിരുന്നു. ആദ്യം പള്ളിയിലെ സംഗീതത്തോടൊപ്പം മതേതര സംഗീതവും വികസിച്ചു വന്നു. സി 500 മുതൽ 1500 വരെ, 1400 വരെ യൂറോപ്യൻ സംഗീതത്തിൽ അറബി ഗാനങ്ങളുടെ സ്വാധീനം കാണാൻ കഴിയും. അഥവാ ഉമവിയ അതുപോലെ അബ്ബാസിയ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഖലീഫമാരുടെ കാലഘട്ടത്തിൽ അറബ് സംഗീതം കൂടുതൽ വികാസം പ്രാപിക്കുകയും ഉമവിയ കാലഘട്ടത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു സംഗീതജ്ഞനായിരുന്നു ഇബ്നു മിസ്ജ. ഈ ഇബ്നു മിസ്ജയും അതുപോലെ തന്നെ അദ്ദേഹം സിറിയ അതുപോലെ തന്നെ പേർഷ്യയിലൊക്കെ സഞ്ചരിച്ച് ബൈസന്തിയൻ സംഗീതത്തിലും പേർഷ്യൻ സംഗീതത്തിലൊക്കെ ധാരാളം അറിവ് നേടി അറേബ്യൻ സംഗീതത്തിന് തുടക്കം കുറിച്ചു. അഥവാ പല സംഗീതങ്ങളും പഠിച്ച്, വിദേശ സംഗീതങ്ങൾ പഠിച്ച് അറേബ്യൻ സംഗീതത്തിന് അഥവാ അറബിക് മ്യൂസിക്കിന് ഏറ്റവും തുടക്കം കുറിച്ച വ്യക്തിയായിരുന്നു ഇബ്നു മിസ്ജ. ഈ കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് പ്രശസ്തരായിട്ടുള്ള സംഗീതജ്ഞരുണ്ടായിട്ടുണ്ട്. പേർഷ്യൻ സംഗീതജ്ഞനായിരുന്ന ഇബ്നു മുഹരിസ്, ഇബ്നു സുരായി പോലെയുള്ള ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട്. മധ്യകാല ലോകത്തെ സാഹിത്യകൃതികളിൽ ഏറ്റവും വലിയ പ്രതിപാദ്യ വിഷയം അഥവാ ഏറ്റവും കൂടുതൽ സംസാരിച്ചിരുന്നത് മതത്തെക്കുറിച്ചായിരുന്നു. മറ്റുള്ള വിഷയങ്ങളും ഈ കാലത്തെ രചനകളിൽ പിന്നീട് വരാൻ തുടങ്ങി. മാത്രമല്ല, ഇക്കാലത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരും അവരുടെ കൃതികളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഒന്നാമത് ഒമർ ഖയ്യാം അറേബ്യനാണ്. റുബായിയാത്തായ അദ്ദേഹത്തിൻ്റെ കൃതികൾ ഫിർദൗസി ഷാനാമ, ഇബ്നു ഖൽദൂൻ കിതാബുൽ ഇബാദ്, അതുപോലെ തന്നെ തോമസ് അക്വിനാസ് സമ്മ തിയോളജി, അത് Saint Augustine City of God, അതുപോലെ തന്നെ പീറ്റർ അബിലാർഡ് ഡയലോഗ്, അതുപോലെ തന്നെ കൽഹണൻ രാജതരംഗിണി, ജയദേവൻ ഗീതാ ഗോവിന്ദം. ഇങ്ങനെയുള്ള ആ കാലഘട്ടത്തിലെ ഏറ്റവും അറിയപ്പെട്ട സാഹിത്യകാരന്മാർ അവരുടെ കൃതികളാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിലെ മറ്റൊരു പ്രത്യേക കലയായിരുന്നു ചിത്രകല. ഇതിലും പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ചിത്രകലയിലെ ഏറ്റവും വലിയ പ്രതിപാദ്യ വിഷയം മതം തന്നെയായിരുന്നു. സന്നി ഡി പെപ്പോ എന്ന് പറയുന്ന വ്യക്തി വരച്ച സാന്റ ടിനിറ്റ മഡോണ എന്ന് പറയുന്ന ചിത്രം ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിത്രമായിരുന്നു. ചിത്രകലയിൽ അവർ നേടിയ പുരോഗതിയുടെ അല്ലെങ്കിൽ ആ മേഖലയിലുണ്ടായ അവരുടെ കഴിവിൻ്റെ ഏറ്റവും വലിയൊരു തെളിവായിരുന്നു സാന്റ ട്രിനിറ്റ മഡോണ എന്ന് പറയുന്ന ഈ ചിത്രം.